ബ്രെഡ് വെച്ച് നമുക്ക് എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഒരു പാക്കറ്റ് ബ്രെഡ് ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് കളഞ്ഞെടുക്കുകയാണ്. സൈഡ് കളഞ്ഞില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനിയിപ്പോൾ നമ്മൾ ഈ സൈഡ് കട്ട് ചെയ്തെടുത്ത് കഴിയുമ്പോൾ ആ കട്ട് ചെയ്തെടുക്കുന്ന ആ സൈഡൊക്കെ നമുക്ക് ഒരു മിക്സിയുടെ ജാറിനകത്തോട്ടിട്ട് നന്നായിട്ട് പൊടിച്ചെടുത്തിട്ട് റോസ്റ്റ് ചെയ്തിട്ട് നമുക്ക് ഒരു എയർ ടൈറ്റ് കണ്ടെയ്നറിനകത്ത് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കട്ട്ലേറ്റ് അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനകത്ത് കോട്ട് ചെയ്തെടുക്കാനായിട്ട് നല്ലതായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ബ്രെഡിൻ്റെ സൈഡും കാര്യങ്ങളൊന്നും വേസ്റ്റ് ആക്കുന്നില്ല. അപ്പോൾ എന്തായാലും ഇതേ രീതിയിൽ കട്ട് ചെയ്ത് ഞാൻ എടുക്കുന്നുണ്ട്. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഈവനിങ് സ്നാക്കാണ്. അപ്പോൾ കുട്ടികളൊക്കെ വീട്ടിലുള്ള സമയത്ത്, സ്കൂൾ വിട്ട് വരുന്ന സമയത്തുമൊക്കെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ബ്രെഡ് മിക്കവാറും തന്നെ എല്ലാവരുടെയും വീട്ടിൽ എപ്പോഴും തന്നെ അവൈലബിൾ ആയിട്ടിരിക്കുന്ന ഒരു സംഭവം തന്നെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഞാൻ ഇതേ രീതിയിൽ ബ്രെഡിൻ്റെ സൈഡൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ തന്നെ ഈ സൈഡൊന്നും കളയണ്ട, നമുക്ക് മിക്സിയുടെ ജാറിനകത്തിട്ട് പൊടിച്ചിട്ട് അത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. അപ്പോൾ ഞാനിതുപോലെല്ലാം ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് വരാം. ഇപ്പോൾ ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ നമുക്കിത് കൈകൊണ്ട് പൊടിച്ചിടുവോ അല്ലെങ്കിൽ മിക്സിയുടെ ജാറിനകത്തിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ മിക്സിയുടെ ജാറിനകത്തോട്ടിട്ടിട്ട് ഒന്ന് കറക്കിയെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല ഫൈനായിട്ട് പൊടിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിനകത്തോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പാല് കുറേശ്ശെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ പഞ്ചസാര പൊടിച്ചതാണ് ചേർത്ത് കൊടുക്കുന്നത് മധുരത്തിന് വേണ്ടി. അതുപോലെ കുറച്ച് ഏലക്കാപ്പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏലക്കാപ്പൊടിയും പഞ്ചസാരയും കൂടെ ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിനകത്തോട്ട് ആവശ്യത്തിനുള്ള പാല് കുറേശ്ശെയായിട്ട് ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പാലിൻ്റെ അളവൊക്കെ നമുക്ക് ഇതിൻ്റെ ഒരു മിക്സിങ് എങ്ങനെയാണോ ആ ഒരു രീതിയിലാണ് നമുക്ക് കറക്റ്റ് അളവ് പറയാൻ പറ്റില്ല കേട്ടോ. നമ്മളെടുക്കുന്ന ബ്രെഡിൻ്റെ ഒരു അളവൊക്കെ അനുസരിച്ചിരിക്കും. അപ്പോൾ ഞാനിപ്പോൾ എന്തായാലും ഇതേ രീതിയിലൊന്ന് ഒഴിച്ച് കൊടുത്തിട്ട് ആദ്യം ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നമുക്ക് ഒരുപാട് ലൂസായിട്ടുള്ള ബാറ്ററല്ല കേട്ടോ വേണ്ടത്, നല്ല തിക്കായിട്ടിരിക്കുന്ന ഒരു ബാറ്ററാണ് വേണ്ടത്. അപ്പം നമ്മുടെ ബ്രെഡ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇത് പാല് നന്നായിട്ട് അബ്സോർബ് ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് പാൽ ഒഴിച്ച് കൊടുക്കരുത് ആദ്യം തന്നെ. പിന്നെ പഞ്ചസാര പൊടിയായതാണ് ഞാനിപ്പോൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. സാധാരണ പഞ്ചസാര പൊടിക്കാതെ തന്നെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും ഞാനിവിടെ അര പാക്കറ്റ് പാല്, ഒരു പാക്കറ്റ് ബ്രെഡിന് അര ലിറ്റർ പാല് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു പാത്രത്തിനകത്ത് നമുക്കിതുപോലെ ബട്ടർ ഒന്ന് തടവി കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഞാൻ ഈ ഒരു സമയത്ത് തന്നെ അപ്പച്ചമ്പ് വെള്ളമൊക്കെ ഒഴിച്ച് അത് ആവി കയറാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതിനകത്തോട്ട് ഈ പാത്രത്തിനകത്തോട്ട് ഇത് ഒഴിച്ച് ഒന്ന് കനം കുറച്ച് ഒന്ന് ലെവൽ ചെയ്ത് എടുക്കാം. എന്നിട്ട് നമ്മളിത് ആവിയിലാണ് വേവിച്ചെടുക്കുന്നത്. ഏകദേശം ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ 25 മിനിറ്റോളം നമ്മളിത് ആവിയിൽ വേവിച്ചെടുക്കുന്നുണ്ട്. ലെവലൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഇനി നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഇതിൻ്റെ മുകളിൽ കാഷ്യൂനട്ടോ കിസ്മിസോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഡെക്കറേഷന് വേണ്ടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ചേർത്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. ഞാനിപ്പം എന്താ പറയുക, ചെറിയ മുന്തിരിങ്ങയാണ് ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ ഇതുപോലെ ഞാൻ ആവി കയറാനായിട്ട് അപ്പച്ചമ്പിലായിട്ട് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. മൂടി വെച്ചിട്ട് 20 അല്ലെങ്കിൽ 25 മിനിറ്റോളം നമുക്കിത് വേവിച്ചെടുക്കാം. ഇപ്പോൾ ഇത് 25 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്ക് നല്ല കറക്റ്റായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. മുന്തിരിങ്ങ ഞാൻ രണ്ടാമത്തെ ട്രിപ്പിലായിട്ട് ചേർത്ത്, അതുകൊണ്ടാണ് കാണിക്കാൻ പറ്റാതിരുന്നത്. എന്നിട്ട് ഇത് നമുക്ക് തണുത്ത് കഴിയുമ്പോൾ ഇഷ്ടമുള്ള ഷേപ്പിൽ കട്ട് ചെയ്ത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. നല്ല ടേസ്റ്റാണ്, എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.